വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങളെ, അമ്മമാരെ, സഹോദരിമാരെ, ഒരു വലിയ ദൗത്യമാണ് തൈക്കാട് വാർഡിൽ എനിക്ക് NDA BJP സഖ്യം ഏൽപ്പിച്ചിരിക്കുന്നത്. നാളിതുവരെയുള്ള കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവർ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ചിരുന്ന തൈക്കാട് വാർഡിൽ, അതിനുശേഷം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മാത്രം അവിടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്ന വാർഡും, ഒരു പ്രാവശ്യം മാത്രം CPM-ൽ നിന്ന് CMPയിലേക്ക് ചാടി അവിടെ ജയിച്ച ഒരു സ്ഥാനാർത്ഥി, അതേ വ്യക്തി തന്നെ കൗൺസിലറായ ശേഷം തിരിച്ച് CPM-ലേക്ക് ചാടുന്നു, വീണ്ടും CPM-ന്റെ സ്ഥാനാർത്ഥിയായി വിജയിക്കുന്നു. ഇതാണ് ആ ഒരു പെർട്ടിക്കുലർ വാർഡിന്റെ ചരിത്രം. BJP ഇന്നേ വരെ ആ തൈക്കാട് വാർഡിൽ വിജയിച്ചിട്ടില്ല. മൂന്നാം സ്ഥാനത്തിൽ നിന്ന് രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തി നിൽക്കുന്നു. CPM വിചാരിക്കുന്നത് അത് CPM-ന്റെ ചെങ്കോട്ടയാണ്. കാരണം CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇരിക്കുന്ന വാർഡ്. ആ വാർഡിൽ ആ ചെങ്കോട്ടയെ തകർക്കുവാൻ, ആ ചെങ്കോട്ടയുടെ അടിക്കല്ലിറക്കുവാൻ ആ ദൗത്യമാണ് എനിക്ക് NDA ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പട്ടികയില് ഏകദേശം ഏറ്റവും അവസാനം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ, അതായത് ചില NDA സ്ഥാനാർത്ഥികളാണ് ലാസ്റ്റിൽ വന്നത്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ പ്രഖ്യാപനം BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്നപ്പോ അന്ന് രാവിലെയാണ് ഞാനും ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന് ഞാൻ അറിയുന്നത്. വളരെ ആലോചിച്ചു. ഞാനന്ന് ഹിന്ദു ഐക്യവേദിയുടെ ജില്ലയുടെ അധ്യക്ഷനാണ്. ഹിന്ദു ഐക്യവേദിക്കാര് തെരഞ്ഞെടുപ്പില് മത്സരിക്കില്ല. കാരണം ഹിന്ദു ഐക്യവേദി ഒരു ധർമ്മ പ്രസ്ഥാനമാണ്, അതൊരു സമര സംഘടനയാണ്. ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കുന്നവരാണ്, അല്ലാതെ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അല്ല. പക്ഷേ ഈ പറയുന്ന തൈക്കാട് വാർഡ് ഇന്ന് BJPയുടെ ജില്ലാ ഓഫീസിരിക്കുന്ന തൈക്കാട് വാർഡ്, തിരുവനന്തപുരം പട്ടണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ ഇരിക്കുന്ന തൈക്കാട് വാർഡ്, ഈ തിരുവനന്തപുരം പട്ടണത്തിന്റെ പൊതു ശ്മശാനം സ്ഥിതി ചെയ്യുന്ന തൈക്കാട് വാർഡ്, ഏറ്റവും പ്രധാനപ്പെട്ട government boys high school, government model high school അത് സ്ഥിതി ചെയ്യുന്ന തൈക്കാട് വാർഡ്. ആ വാർഡിന്റെ വികസനം ഇന്നേ വരെ ഒന്നും നടന്നിട്ടില്ല, മുരടിച്ചു നിൽക്കുന്നു. ഞാൻ ആ വാർഡില് ജനിച്ച് വളർന്നവനാണ്. ആ വാർഡില് ആകെ നടന്നിട്ടുള്ള വികസന പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ 10 വർഷമായി ഭാരതത്തിന്റെ വിവിധ നഗരങ്ങളിൽ നടത്തി അതിന്റെ ഉദ്ഘാടനവും കഴിഞ്ഞ് തീർത്ത ശേഷവും ഇവിടെ ആ ഫണ്ട് സ്വീകരിച്ച് അത് വകമാറ്റി ചെലവാക്കാൻ പറ്റാത്തത് കൊണ്ട് ആ പ്രോജക്റ്റ് നടപ്പിലാക്കാതിരുന്നതിനെയാണ് പച്ച പെയിന്റ് അടിച്ചുകൊണ്ട് റോഡ്, എന്തിനാണെന്നറിയില്ല, റോഡിൽ ടാറിട്ട് കണ്ടിട്ടുണ്ട്. ടാറിട്ട റോഡിന്റെ ഇരുവശങ്ങളിൽ പച്ച പെയിന്റ് അടിച്ചു, ഇരുവശങ്ങളിലും കൈവരികൾ വെച്ചു. ആ കൈവരിക്കുള്ളിലുള്ള അവിടെ ഇട്ടിരിക്കുന്ന ടൈൽസ്, ആ ടൈൽസിലൂടെ നടന്നു പോയാൽ ആരും ചറുക്കി വീഴും. ഇനി ആ ടൈൽസ് ഇട്ട ആ നടപ്പാതയിൽ കൂടെ നടന്നു പോകാമെന്ന് വിചാരിച്ചാൽ അതിന്റെ നടുവിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് കാണും. അപ്പൊ ഇതാണ് നാട്ടിന്റെ വികസനം, അതിനെപ്പറ്റിയുള്ള സങ്കല്പം. അപ്പൊ ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയും ജനങ്ങളുടെ പൈസ കൊള്ളയടിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യം കൊണ്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് കണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ മടുത്തിരിക്കുന്നു. കഴിഞ്ഞ 4 ദിവസമായി വീട് വീടാന്തരം കയറിയുള്ള പ്രചരണം ഞാൻ രാവിലെ മുതൽ രാത്രി വരെ ആ വാർഡിൽ നടത്തുന്നു.